രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും ഒക്കെ കളം നിറഞ്ഞു കളിക്കാൻ തയ്യാറെടുക്കുന്നു. വമ്പൻ തന്ത്രങ്ങളാണ് എൽ ഡി എഫിൻ്റെ ആവനാഴിയിൽ ഉള്ളത്. യു ഡി എഫ് ആകട്ടെ ഇപ്പോൾ പരുങ്ങലിലാണ്. ഏത് വിധേനയും ഗ്രൂപ്പിസത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിശ്രമത്തിലാണ് യു ഡി എഫ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ യു ഡി എഫ് ഒറ്റക്കെട്ടായി വരും എന്നാണ് എ ഐ സി സിയുടെ പ്രതീക്ഷ. എൻ ഡി എ ആകട്ടെ പരമാവധി സീറ്റുകൾ നേടാനുള്ള ശ്രമത്തിലാണ്. എൻ ഡി എയിലെ പ്രമുഖ ഘടകകക്ഷിയായ ബി ജെ പി കുറഞ്ഞത് അഞ്ച് സീറ്റെങ്കിലും കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ആ അഞ്ച് സീറ്റ് നേടാൻ പറ്റിയില്ലെങ്കിൽ അത് അവർക്ക് വലിയ തിരിച്ചടിയായി മാറും. എല്ലാ കണ്ണുകളും ഇപ്പോൾ പിണറായി വിജയനിലാണ്. പിണറായി വിജയൻ എന്തൊക്കെ തന്ത്രങ്ങളാകും ആവിഷ്കരിക്കുക? പത്ര പത്രപ്രവർത്തകരും മറ്റ് സാമ്പത്തിക വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ ഉറ്റുനോക്കുന്ന നേതാവ് പിണറായി തന്നെയാണ്. പിണറായിയിൽ നിന്ന് വരുന്ന ഓരോ തന്ത്രവും സി പി എമ്മിൻ്റെ വിജയത്തിന് ആക്കം കൂട്ടും. കഴിഞ്ഞ തവണ കോവിഡ് കാലത്തെ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് പിണറായി വിജയനെ അധികാരത്തിൽ ഏറ്റിയത്. പിന്നെ ക്ഷേമ പെൻഷനും. ഇത്തവണ ക്ഷേമ പെൻഷനൊക്കെ സുതാര്യമാക്കിയിട്ടുണ്ട്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഓണക്കിറ്റ് ഓണക്കിറ്റ് കൊടുത്ത് സാധാരണക്കാരെ സന്തുഷ്ടരാക്കി നിർത്തിയിട്ടുണ്ട് പിണറായി സർക്കാർ. അതിനുപരി മറ്റൊരു സംഭവം, അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ധർമ്മടത്ത് മത്സരിക്കില്ല. അതാണ് ഇപ്പോൾ പുറത്തുവിടുന്നത് Politics Kerala. ധർമ്മടത്ത് പിണറായി വിജയൻ മത്സരിക്കില്ല, എന്നാൽ തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ പിണറായി വിജയൻ ഉണ്ടാകും. പിണറായി വിജയൻ ക്യാപ്റ്റനായി നിന്ന് എൽ ഡി എഫിനെ നയിക്കും. ധർമ്മടത്ത് അപ്പോൾ പിണറായിക്ക് പകരം ആര്? ഈ ചോദ്യത്തിന് ഉത്തരം ഇതാണ്, എം വി നികേഷ് കുമാർ. ചാനൽ പ്രവർത്തനമൊക്കെ വിട്ട്, മാധ്യമ പ്രവർത്തനമൊക്കെ വിട്ട് സി പി എമ്മിലേക്ക് ചേക്കേറിയ എം വി നികേഷ് കുമാറിന് സുരക്ഷിത മണ്ഡലം ഒരുക്കേണ്ടത് പിണറായിയുടെ ആവശ്യമാണ്. പിണറായിയുടെ നിർദ്ദേശപ്രകാരമാണ് M V Nikesh Kumar C P എമ്മിലേക്ക് വരുന്നത്. പണ്ടത്തെ എം വി രാഘവന്റെ മകൻ M V Nikesh Kumar C P എമ്മിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് സുരക്ഷിത മണ്ഡലം ആവശ്യമാണ്. ആ സുരക്ഷിത മണ്ഡലം ധർമ്മടമാണ്, പിണറായിയുടെ ധർമ്മടം. ധർമ്മടത്ത് എം വി നികേഷ് കുമാർ മത്സരിക്കും. ഈ വാർത്ത എക്സ്ക്ലൂസീവായി Politics Kerala പുറത്തുവിടുന്നു. എം വി നികേഷ് കുമാറിന് മറ്റൊരു മണ്ഡലവും സുരക്ഷിതമല്ല എന്ന് പിണറായി കരുതുന്നു. കഴിഞ്ഞ തവണ പിണറായി മത്സരിച്ചപ്പോൾ ധർമ്മടത്ത് മുപ്പത്തയ്യായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. വൻപിച്ച ഭൂരിപക്ഷം. ധർമ്മടത്ത് സി പി എമ്മിന് വേണ്ടി ആര് നിന്നാലും അവർ പാട്ടും പാടി ജയിക്കും. അതാണ് ധർമ്മടത്തിന്റെ പ്രത്യേകത. ധർമ്മടം, പയ്യന്നൂർ, തളിപ്പറമ്പ്, കൂത്തുപറമ്പ്, തലശ്ശേരി ഒക്കെ സി പി എമ്മിൻ്റെ ഉരുക്ക് കോട്ടകളാണ്. അവിടെയൊന്നും ഇടിച്ചു കയറി ജയിക്കാൻ ആർക്കും സാധ്യമല്ല, പെട്ടെന്നാർക്കും സാധ്യമല്ല. അപൂർവം ചില അട്ടിമറികൾ നടന്നിട്ടുണ്ടെന്നല്ലാതെ ഇടിച്ചു കയറി സി പി എം കോട്ടകൾ തകർക്കാനൊന്നും പറ്റില്ല. എം വി നികേഷ് കുമാർ ധർമ്മടത്തെത്തിയാൽ വിജയിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ നികേഷ് കുമാറിനെ ആദ്യ ടൈം മന്ത്രിയാക്കില്ല. വളരെ പതുക്കെ നികേഷ് കുമാറിനെ ഒരു രാഷ്ട്രീയ നേതാവായി വളർത്താനുള്ള ശ്രമമാണ് പിണറായി വിജയൻ നടത്തുന്നത്. പിണറായി വിജയൻ ധർമ്മടത്ത് മത്സരിക്കില്ല മത്സരിക്കാത്തതിന് കാരണവും അടുത്ത മുഖ്യമന്ത്രിയാകാൻ സാധ്യതയില്ലാത്തതിന് കാരണവും മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ്. ചികിത്സയ്ക്കായി അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് പ്രായവുമായി ഇനി ഒതുങ്ങി നിൽക്കാനായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുക. ഒരിക്കൽ കൂടി എൽ ഡി എഫിന് അധികാരം പിടിച്ചു കൊടുത്തിട്ട് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയോ സി പി എമ്മിൻ്റെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയോ സി പി എമ്മിൻ്റെ ഉപദേശകനായി കാരണവരായി തുടരുകയോ തുടരുകയോ ചെയ്യും. സജീവ രാഷ്ട്രം രാഷ്ട്രീയം ഒഴിവാക്കാൻ പിണറായിക്ക് ഒരിക്കലും പറ്റില്ല. ഒരു രാഷ്ട്രീയക്കാരനും രാഷ്ട്രീയം ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം സി പി എമ്മിൻ്റെ കാരണവരായി തുടരും. എന്തായാലും ധർമ്മടം മണ്ഡലം ശ്രദ്ധയാകർഷിക്കുന്നത് അവരുടെ പ്രിയപ്പെട്ട പിണറായി വിജയൻ അടുത്ത തവണ അവിടെ മത്സരിക്കില്ല എന്നതുകൊണ്ടാണ്. അവിടെ അടുത്ത തവണ അവിടെ മത്സരിക്കില്ല എന്ന് മാത്രമല്ല, പകരം പുതിയൊരു മുഖത്തെ അവിടെ പരിചയപ്പെടുത്തുകയും ചെയ്യും. ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിക്കാനുള്ള കോൺഗ്രസ് നേതാവ് നേതാവിനെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. വനിതാ കോൺഗ്രസ് നേതാവ് ജബി ജെബി മേത്തർ മത്സരിക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് നിൽപ്പുണ്ട്. പക്ഷേ കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയിട്ടില്ല. പേരിന് വേണ്ടിയെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ ധർമ്മടത്ത് നിർത്തേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യമാണ്. നികേഷ് കുമാർ ധർമ്മടത്ത് മത്സരിച്ചു കഴിഞ്ഞാൽ പിണറായിക്ക് പ്രചരണ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമാകാൻ സാധിക്കും. കഴിഞ്ഞ തവണ അദ്ദേഹം ധർമ്മടത്ത് പോയത് ഒരു പ്രാവശ്യം മാത്രമാണ് പ്രചരണത്തിന്. ബാക്കി ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അദ്ദേഹം കേര കേരളത്തിലെ വിവിധ ജില്ലകളിൽ പ്രചരണം നടത്തുകയായിരുന്നു. ഇക്കുറി അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കും. ഇനിയൊരു മുഖ്യമന്ത്രിയാകാൻ അദ്ദേഹമില്ല. പിന്നെ ഈ പറയുന്ന പോലെ മാധ്യമങ്ങൾ പടച്ചുവിടുന്നത് പോലെ മുഹമ്മദ് റിയാസിനെയൊന്നും മുഖ്യമന്ത്രി ആക്കത്തുമില്ല. മുഖ്യമന്ത്രിക്ക് പിണറായി വിജയന് പിണറായി വിജയൻ്റെതായ ചില ചിട്ടവട്ടങ്ങളുണ്ട്. അതനുസരിച്ചുള്ളവരെ മാത്രമേ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരികയുള്ളൂ. എന്തായാലും എം വി നികേഷ് കുമാറിന് രാജയോഗം.